ഇത്തരം ധൂർത്തുകളൊന്നും നാരദ മഹർഷിക്ക് ഇഷ്ടമല്ലെന്ന് ദേവേന്ദ്രൻ അറിഞ്ഞുകൂടി?
ഇന്ദ്രന്റെ കാലുതിരുമ്മിയും കൈമണിയടിച്ചും കഴിയുന്ന ബൃഹസ്പതിക്ക് അങ്ങനെയൊക്കെ തോന്നും.
കലഹകുതിയായ നാരദരെ, ഇത് ഇന്നിവിടെ വെച്ച് വേണോ? വിശേഷിച്ച് പുണ്യദിനത്തിൽ?
ദുർവാസാവ് ക്ഷമിക്കണം. ദിവസം ഒരു നേരത്തെ പൂജയോ നിവേദ്യമോ ലഭിക്കാത്ത നിത്യപട്ടിണിക്കാരായ ദേവന്മാരാണ് ഇവിടെ ബഹുഭൂരിപക്ഷം.
നാരദരെ,
ഇത് അടിയൻ പറയുന്നതല്ല. ഇന്ദ്രന്റെ അഴിമതി ഭരണത്തിനെതിരെ ഒരു കൂട്ടം ദേവന്മാർ വിമോചന സമരത്തിന് തയ്യാറെടുക്കുകയാണ്.
എന്ത്? നമുക്കെതിരെ വിമോചന സമരമോ?
ഇന്ദ്രന്റെ അഴിമതിക്കെതിരെ ദേവന്മാർ സംഘടിച്ചു തുടങ്ങിയിരിക്കുന്നു.
രാജർഷിയാണെന്ന് പറഞ്ഞ് ധിക്കാരത്തിനും അഹങ്കാരത്തിനും ഒരതിര് വേണം.
അഴിമതി തുറന്നു പറയുന്നത് അഹങ്കാരമാണോ മഹർഷി?
നാരദൻ ദേവന്മാരെ തമ്മിലടിപ്പിക്കാൻ അഡ്വാൻസും വാങ്ങി വന്നിരിക്കുകയാണെന്ന് തോന്നുന്നു.
ഇന്ദ്രൻ നയിക്കുന്ന ഈ ഇന്ദിരാ കോൺഗ്രസിനുള്ളിൽ പിളർപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന നാരദനെ ഈ സഭയിൽ നിന്ന് പുറത്താക്കണം.
യാജ്ഞവൽക്യൻ അതിനാളായിട്ടുണ്ടോ?
നാരദരെ,
അടിയനുടനെ യാത്രയാവുകയാണ്.
എങ്ങോട്ട്?
വൈകുണ്ഠത്തേക്ക്.
എന്തിന്?
സൃഷ്ടിസ്ഥിതി സംഹാരകനായ ആ പരമ്പൊരുളിനെ കണ്ട് ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കാനുണ്ട്.
മഹാവിഷ്ണു സ്ഥലത്തില്ല, അദ്ദേഹം ഫോറിൻ ടൂറിലാ.
ദേവേന്ദ്ര, നാരദന്റെ പോക്ക് നമുക്ക് അപകടമാണ്.
നമുക്കും ഉടനെ വൈകുണ്ഠത്തിലെത്തണം.
ആരെവിടെ? മാധുരയോട് തേരേർക്കാൻ പറയൂ.
തേര് വേണ്ട, നമുക്ക് പയൽസിന്റെ അസുഖം കൂടിയിരിക്കുന്നു. അധിക നേരം ഇരിക്കാൻ പറ്റില്ല. പുഷ്പകം തന്നെ വരട്ടെ.
പുഷ്പകമെങ്കിൽ പുഷ്പകം.